എവിടുന്ന നിങ്ങൾ വരുന്നപ്പം?
ഞങ്ങള് പൊന്നാനിന്ന്.
പൊന്നാനിന്നോ?
ആ.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, രണ്ടു ദിവസം മുമ്പ് ഇവിടെ ഒരു ചെക്കൻ ഇവിടെ ഈ ഇവിടുന്ന് വന്നിട്ട് മറ്റേ ഇവിടെ കുറ്റിച്ചാലിൽ വന്നിട്ട് ഒരാൾ പുഴയിൽ പോയിട്ടുണ്ട്.
അല്ല, അത് നമുക്കറിയില്ല.
അതൊന്നും നിങ്ങൾ വാർത്തയിൽ നിങ്ങളൊന്നും അറിയുന്നില്ല അതൊന്നും?
ഞങ്ങളിതിന് മുമ്പ് ഇവിടെ ഒരുപാട് വട്ടം വന്നാണ്. പുഴയിൽ ഒരുപാട് വേനൽക്കൊക്കെ വന്നാണ്.
അല്ല, അങ്ങനെയല്ല, ഇതിപ്പോ രണ്ടു ദിവസം മുമ്പാണ് ഇപ്പൊ ഈ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ആ പയ്യനെ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
ആ
ഇതിനെ താഴോട്ടൊക്കെ തെരഞ്ഞു നടക്കുക ആളുകൾ.
ആ
അപ്പോ അതുകൊണ്ട് ആളുകളെ വിടണില്ല. അല്ല, നിങ്ങൾ ഏത് പുഴയിലും അതല്ല ഞാൻ പറയണത്. ഇപ്പൊ കുരുത്തിച്ചാലത്തെ ആൾക്കാ- അവസ്ഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കുരുത്തിച്ചാലില് ഭയങ്കര പ്രയാസത്തിലാണ് ആളുകൾ.
അല്ല, കടലിൽ എന്താ നമ്മക്ക് എന്ത് കുരുത്തിച്ചാലേ?
അല്ല, കു- അതൊന്നും അതാ ഞാൻ പറയണത്.
അല്ല, ഇപ്പൊ നമ്മള് പുഴയ്ക്ക് ഇറങ്ങാനൊന്നുമല്ല, ഇപ്പൊ ഇതൊന്ന് കാണാൻ വേണ്ടിട്ടല്ലേ വന്നിക്കണേ.
കുരുത്തിച്ചാലിൽ നിങ്ങൾ ഏത് കട നിങ്ങൾ അതല്ല പറയണത്. ഞാൻ പറയണേക്ക് ഞാൻ പറയണേക്ക് ഞാൻ പറയണ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്, ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്.
ഞങ്ങൾ ഇത്രയും ദൂരം വന്നതല്ലേ? ഇതൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്.
ഞങ്ങൾ പറയണേക്ക്, ഞങ്ങള് ഇവിടുത്തെ ഇവിടെ ഈ പുഴയെ കുറിച്ച് കൃത്യമായിട്ട് അറിവില്ല ആളുകളാണ്. അപ്പൊ നമ്മളിങ്ങനെ ആളുകൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ അല്ല, നിങ്ങള് അല്ല നിങ്ങള് നിങ്ങൾ കടല് നീന്തി പുഴ നീന്തി അതൊന്നും ഇപ്പൊ നമുക്ക് അറിയാം.
അല്ല സുഹൃത്തെ, നമ്മളിപ്പോ വേറെ വിഷയം, നമ്മളിത് പുഴയ്ക്ക് ഇറങ്ങാനും ഇതിനൊന്നുമല്ല, ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് നമ്മൾ നമ്മളെ ഈ പ്രദേശത്തെ കാര്യങ്ങൾ നമ്മൾ പറയണത്.
ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങൂല, ഒന്ന് കണ്ടുപോയിക്കൂടെ?
അല്ല, നടന്ന അതല്ല, കഴിയില്ല എന്ന് പറഞ്ഞാൽ കഴിയില്ല. ഇപ്പൊ നട
അല്ല, വണ്ടി നിർത്തി നമ്മള് ഏതായാലും ഇത്രയും ദൂരം വന്നു കണ്ടിട്ട് പോവാലോ, അതിനെന്താ പ്രശ്നം? നമ്മ പുഴയ്ക്ക്
അത് വേണ്ട കേട്ടോ, അത് വേണ്ട.
അല്ല, അത് അത്
ഇറങ്ങൂതൊന്നുമില്ലേ?
എന്താ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ
നടക്കൂല. അതെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ
അല്ല, നമുക്കൊന്ന് കണ്ടുപോയിക്കൂടെ ഇത്രയും ദൂരം
പോയ ആൾക്കാർ ഇത് തന്നെ പറഞ്ഞു,
നിങ്ങൾക്ക് അറിയാനായിട്ടാണ്.
വന്നിട്ട്?
ഇപ്പൊ രണ്ടു ദിവസം മുമ്പായിട്ട് ഇവിടെ ആളുകൾ പോയിട്ട് ഇപ്പൊ ഓലെ കിട്ടിയിട്ടില്ല,
ഞങ്ങൾ നടന്നു പോയിക്കോളാന്ന് പറഞ്ഞു.
ബസ് ബാ.
ഇതുവരെയായിട്ട് ഓലെ കിട്ടിയിട്ടില്ല. അതാണ് പറയണത്.
അല്ല, സംഭവം പിന്നെ
തെരഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ദൂരം സംഭവമൊക്കെ നിങ്ങളത് അറിയാതെയാണ് വരുന്നത്. നിങ്ങൾ വീഡിയോ കണ്ട് കുരിച്ചാലെന്നൊരു വീഡിയോ കാണുമ്പോ വലിയൊരു സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതിനാണ്.
അല്ല, വണ്ടി നിർത്താനല്ലേ പറ്റാത്തുള്ളൂ, പിന്നെ വണ്ടിയല്ലേ വിടാൻ പറ്റാത്തുള്ളൂ.
സംഭവം ഭംഗിയൊക്കെ ഉണ്ട്.
പോകാൻ പറ്റാത്ത നടന്നിട്ട് പോയിക്കൂടെ?
അപ്പൊ നടന്നു പോണീന് എന്താ പ്രശ്നം?
അല്ല, ഇവിടെ വിടൂല. ഇപ്പൊ മഴക്കാലായി കഴിഞ്ഞാൽ വരൂല എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഇജ്ജ് പിന്നെ വണ്ടി സൈഡാക്കി ഒന്ന് കണ്ടിട്ട് പോവാ.
അല്ല, അത്
ഇജ്ജ് വണ്ടി സൈഡാക്ക ബാ ബാ.
അല്ല, സം- പോവാൻ പാടില്ല.
അല്ല, വണ്ടി ഞങ്ങൾ ഒരു കാര്യം ചെയ്തോളാം, ഞങ്ങൾ
വ-
പിന്നെ ഒരു പണി നമുക്ക്
വണ്ടി
വണ്ടി നിങ്ങൾ വണ്ടി
ഗോപാ
സൈഡാക്കി വെച്ചോ, നടന്നു പോയിക്കോളി, നിങ്ങൾ മാറ്റി വെച്ചോളി.
സൈഡായിക്കോളി. ഞങ്ങൾ ഇവിടുന്ന് പോയി സൈഡാക്കി, വണ്ടി സൈഡാക്കി.
വരെ എന്താ പിന്നെ
മറ്റു വണ്ടികൾക്ക് തടസ്സം പറഞ്ഞാൽ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് പോയിക്കോളി.
ഒന്ന് പോയി നോക്കി വരെ, ഏതായാലും ഇത്രയും ദൂരം വന്നാലേ.
ഇല്ലല്ല, ദൂരമില്ല.
അല്ല, നിങ്ങളെ ഒരു ഞാനൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ ഏതായാലും നിങ്ങൾ നടന്നു പോകാനാണ് തീരുമാനിച്ചു. ഒരു മിനിറ്റ്, നടന്നു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നടന്നു പോകാൻ തീരുമാനിക്കുന്ന ഉത്തരവാദിത്തം ഫുൾ നിങ്ങളെത്തായിരിക്കും. അത് അതുപോലെ തന്നെ അവിടെ ഈ മൂപ്പരെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് നിലവിൽ ഈ മഴക്കാലം വന്നതിന് ശേഷം. അതുപോലെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോയാൽ മതി.
അല്ല, ഫോട്ടോ നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ടല്ലോ ഫോട്ടോകളൊക്കെ.
അല്ല, അതല്ല, ഫോട്ടോ എടുക്കലല്ല. അല്ല, നിങ്ങൾ ഫോ അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കണം, അതാ പറയണത്.
അല്ല, നമ്മള് പോയിട്ട് കണ്ടിട്ട് ഇപ്പൊ തന്നെ വരും.
അല്ല, അതാ നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങളേത്താണെന്ന് പറയണത്.
അത് കുഴപ്പമൊന്നുമില്ല മാഷേ, നമ്മളിതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
കാണാൻ പോലെ
നിങ്ങൾ നടന്നു പോകണേ പോയിക്കോളെ, പ്രശ്നമില്ല. നടന്നു പോയിക്കോളി, നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങളേത്താണ്, വേറൊന്നുമില്ല.
പോരെ വാ, എന്താ നിക്കണു?
അതുപോലെ പോവാണെ പോട്ടെ, അല്ല എന്താ.
അല്ല, പിന്നെ നമ്മളെന്താ ചെയ്യാ?
അതെ.
നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ.
അല്ല.
കഴിഞ്ഞ ദിവസം അത് തന്നെ ഉണ്ടായി.
ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിത് കണ്ടല്ലോ. ഇതുപോലെ നാട്ടുകാരുടെയും സെക്യൂരിറ്റിയുടെയൊക്കെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് കുറ്റിച്ചാലിലേക്ക് പോയ ഒമ്പതംഗ സംഘത്തിലെ എട്ട് പേരാണ് തിരിച്ചു വന്നത്. ഒരാൾ അപകടത്തിൽ പുഴയിലേക്ക് വീണ് നഷ്ടപ്പെട്ടു. നാല് ദിവസത്തെ തെരച്ചിലിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ബോഡി എട്ട് കിലോമീറ്റർ ദൂരെ നിന്നും കിട്ടിയത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ നാല് ദിവസത്തോളം തെരഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയത്. അപ്പോൾ കുറ്റിച്ചാലിൽ വരുന്നവരും അതുപോലെ കുറ്റിച്ചാലിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നവരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരം യുവത്വത്തിന്റെ ആവേശമൊക്കെ, അപ്പോൾ ആത്മവിശ്വാസം കൂടുമ്പോൾ അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്നേഹപൂർവ്വം Abu Mannarkkad.